ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങാം. സർവനിയാമകനും പരിപൂർണനുമായ ഭഗവാൻ സർവലോകധർമ്മങ്ങൾക്കും അതീതനാണ്. എങ്കിലും മനുഷ്യവേഷം എടുത്തപ്പോൾ താൻ നിശ്ചയിച്ച ധർമ്മങ്ങളെ താൻ തന്നെ ആചരിച്ചു. തൻ തിരുവടി ബ്രാഹ്മമുഹൂർത്തത്തിൽ പള്ളിക്കുറപ്പുണർന്ന് ജലസ്പർശം ചെയ്ത് സുഖാസനനായി പരമാത്മാവായ തന്നെ തന്നെ ധ്യാനിക്കും. അനന്തരം സ്നാനം ചെയ്ത് പീതാംബരവും ഉത്തരീയവും ധരിച്ച ശേഷം സന്ധ്യയെ വന്ദിച്ചിട്ട് അഗ്നിഹോത്രം ചെയ്യും. തുടർന്ന് ഗായത്രി മഹാമന്ത്രം ജപിക്കും. പിന്നീട് ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി അർഘ്യപ്രദാനം ചെയ്യും. അതിനുശേഷം തൻ്റെ അംശങ്ങളായ ദേവർഷി പിതൃക്കളെയും ബ്രാഹ്മണരെയും കുലവൃദ്ധരെയും പൂജിക്കും. വേദവിത്തുക്കളും കുടുംബികളും ധനാശയം ഇല്ലാത്തവരുമായ ഉത്തമ ബ്രാഹ്മണരെ പൂജിച്ചിരുത്തി കൊമ്പിൽ സ്വർണവും കുളമ്പിൽ വെള്ളിയും കെട്ടി മുത്തുമാലകൾ അണിഞ്ഞവയും കടിഞ്ഞൂൽ പ്രസവിച്ചവയും അധികം പാൽ തരുന്നവയുമായ ഗുണശീലം ഉള്ളവയുമായ പതിമൂവായിരത്തി എൺപത്തിനാല് പശുക്കളെ വത്സങ്ങളോടുകൂടി ദാനം ചെയ്യും. പിന്നെ ഗോക്കൾ, ബ്രാഹ്മണർ, ദേവതകൾ, വൃദ്ധന്മാർ, ഗുരുക്കന്മാർ, ശ്രേഷ്ഠഭൂതങ്ങൾ എന്നിവരെ നമസ്കരിച്ച് കർമ്മസമാപ്തി വരുത്തി തൻ്റെ വിഭൂതികളായ മംഗലപദാർത്ഥങ്ങളെ സ്പർശിക്കും. അനന്തരം നരലോകഭൂഷണമായ തൻ്റെ ദിവ്യമംഗള ശരീരം പീതാംബരം, വനമാല, കൗസ്തുഭരത്നം, അംഗരംഗം ഇത്യാദികളാൽ രാജോചിതമായി അലങ്കരിക്കും. പിന്നീട് ആശ്രിതരുടെയും സ്ത്രീജനങ്ങളുടെയും അഭീഷ്ടങ്ങൾ അറിഞ്ഞു നൽകും. പ്രജകളെ സന്തോഷിപ്പിച്ച് താനും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളും. അനന്തരം ഭോജനം കഴിക്കും. അപ്പോൾ സൂതൻ ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, ബലാഹകം എന്നീ നാല് കുതിരകളെ പൂട്ടിയ തേർ സജ്ജമാക്കി നിർത്തും. സാരഥിയുടെ കൈ ഗ്രഹിച്ചുകൊണ്ട് സാത്യകിയോടും ഉദ്ധവരോടും കൂടി ശ്രീ ഭഗവാൻ തേരിൽ കയറും. യാത്ര കാണാനായി അന്തഃപുര സ്ത്രീകൾ ലജ്ജയോടും പ്രേമത്തോടും കൂടി വന്നു നിൽക്കും. അവരെ സന്തോഷിക്കാൻ അല്പം താമസിച്ചിട്ട് അവരുടെ മനസ്സും അപഹരിച്ചുകൊണ്ട് മെല്ലെ പുറപ്പെട്ടുപോയി ഷഡൂർമികളൊന്നും ബാധിക്കാത്ത സുധർമ്മി എന്ന സഭയിൽ പ്രവേശിച്ച് ഉപവിഷ്ടനാകും. വിദൂഷകന്മാർ ഹാസ്യരസം കൊണ്ടും നാട്യാചാര്യന്മാർ നാട്യം കൊണ്ടും നർത്തകികൾ താണ്ഡവം കൊണ്ടും പ്രഭുവിനെ സേവിച്ച് സന്തോഷിപ്പിക്കും. ബ്രാഹ്മണർ വേദപാരായണങ്ങളും പുണ്യയശസ്വികളായ പൂർവികന്മാരുടെ കഥാപ്രസംഗവും ചെയ്യും. അനന്തരം രാജ്യകാര്യങ്ങളെപ്പറ്റി ആലോചനകൾ ആരംഭിക്കും. ഒരു ദിവസം അപരിചിതനായ ഒരു ദൂതൻ സഭയിൽ പ്രവേശിച്ച് സർവേശ്വരനെ നമസ്കരിച്ച ശേഷം പറഞ്ഞു: ഭഗവൻ, ജരാസന്ധൻ ദിഗ്വിജയം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിന്തിരുവടിയുടെ ഭക്തന്മാരായ ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ അവനെ നമസ്കരിക്കാൻ കൂട്ടാക്കിയില്ല. അതിനാൽ അവൻ അവരെയെല്ലാം ഗിരിവ്രജമെന്ന കോട്ടയിൽ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. അങ്ങ് യുക്തമായത് ചെയ്താലും. ജരാസന്ധൻ നിന്തിരുവടിയിൽ പതിനേഴ് പ്രാവശ്യം തോൽപ്പിച്ചോടിക്കപ്പെട്ടു. എന്നിട്ടും പതിനെട്ടാമത്തെ പ്രാവശ്യം അവിടുന്ന് തോറ്റതുപോലെ നടിച്ചുവെന്ന കാരണത്താൽ അവൻ അഹങ്കരിച്ച് ഞങ്ങൾ അവിടുത്തെ ഭൃത്യന്മാരാണെന്നുള്ള വിദ്വേഷത്താൽ ഞങ്ങളെ വളരെ പീഡിപ്പിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ യുക്തമായത് എന്ന് തിരുമനസ്സിൽ തോന്നുന്നത് ചെയ്താലും എന്ന രാജാക്കന്മാരുടെ സന്ദേശവും തന്ന് അയച്ചിരിക്കുകയാണെന്ന് ഭൃത്യൻ പറഞ്ഞു. ഇപ്രകാരം രാജദൂതൻ അറിയിക്കുമ്പോൾ മഹാതേജസ്വിയായ ശ്രീനാരദർ അവിടെ എഴുന്നള്ളി. ദേവർഷിയെ വിധിപ്രകാരം സൽക്കരിച്ച് ഉപചരിച്ച ശേഷം ലോകങ്ങൾക്കെല്ലാം ക്ഷേമം തന്നെയല്ലേ എന്ന് ചോദിച്ച് ആരാഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, ധർമ്മപുത്രർ രാജസൂയ യാഗത്തിൽ നിന്തിരുവടിയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനെ അനുമോദിച്ചാലും എന്ന് പറഞ്ഞു. ശ്രീനാരദർ പറഞ്ഞതിനെ ഭഗവാനും സഭാവാസികളും കേട്ടു. അവർക്ക് ജരാസന്ധനെയാണ് ആദ്യം നേരിടേണ്ടതെന്നായിരുന്നു അഭിപ്രായം. വേണ്ടതെന്തെന്ന് ഭഗവാൻ സങ്കല്പിച്ചു കഴിഞ്ഞു. ഉദ്ധവരോട് അഭിപ്രായം ചോദിച്ചു. ഉദ്ധവർ പറഞ്ഞു, ദേവർഷി അരുളി ചെയ്ത രാജസൂയത്തിന് വേണ്ട സഹായം ചെയ്യേണ്ടതാണ്. ശരണാഗതരായ രാജാക്കന്മാരെ രക്ഷിക്കേണ്ടതുമാണ്. രാജസൂയത്തിന്റെ പൂർവാംഗമായി സകല രാജാക്കന്മാരെയും ജയിക്കേണ്ടതുണ്ട്. അക്കൂട്ടത്തിൽ ജരാസന്ധനെയും ജയിക്കാതെ കഴിയുകയില്ല. ജരാസന്ധവധം കൊണ്ട് ലോകരെല്ലാം ഭയം തീർന്ന് ആശ്വസിക്കും. രാജാക്കന്മാർക്ക് മോചനവും ലഭിക്കും. ബന്ധനസ്ഥരായ രാജാക്കന്മാരുടെ പത്നിമാർ ഇപ്രകാരം നിരന്തരം ഗാനം ചെയ്യുന്നു: ശ്രീകൃഷ്ണൻ ജരാസന്ധനെ വധിച്ച് നമ്മുടെ ഭർത്താക്കന്മാരെ മോചിപ്പിക്കും നിശ്ചയം. ഭഗവാൻ ധാരാളം അസുരന്മാരെ വധിച്ചതാണല്ലോ, അതുപോലെ നമ്മെയും രക്ഷിക്കും. ജരാസന്ധനോട് പ്രത്യക്ഷമായി സൈന്യസമേതം യുദ്ധം ചെയ്യുന്നതുകൊണ്ട് രാജസൂയത്തിന്റെ ശോഭ കുറയും. അതിനാൽ ദ്വന്ദ്വയുദ്ധത്തിൽ നിഗ്രഹിക്കുകയാണ് വേണ്ടത്. അതിന് ഭീമസേനനെ കൊണ്ടല്ലാതെ മറ്റാരാലും സാധ്യമല്ല. ജരാസന്ധൻ ബ്രാഹ്മണ ഭക്തനാണ്, പ്രസിദ്ധി ആഗ്രഹിക്കുന്നവനാണ്. ബ്രാഹ്മണവേഷത്തിൽ പോയി യുദ്ധഭിക്ഷ യാചിച്ചാൽ നിശ്ചയമായും സമ്മതിക്കും. നിന്തിരുവടി സങ്കല്പിച്ചാൽ അവിടുത്തെ സാന്നിധ്യത്തിൽ ഭീമൻ നിശ്ചയമായും കാര്യം സാധിക്കും. ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നത് നിന്തിരുവടിയാണ്. ത്രിമൂർത്തികൾ കേവലം നിമിത്തം മാത്രം. അതുപോലെ ജരാസന്ധനെ വധിക്കാൻ പോകുന്നതും അവിടുന്ന് തന്നെ. ഭീമൻ നിമിത്തം മാത്രം. ഇതാണ് അടിയന്റെ അഭിപ്രായം. ഇപ്രകാരം ഉദ്ധവർ പറഞ്ഞു. ഭഗവാൻ ദൂതനോട്, ഞാൻ ജരാസന്ധനെ വധിപ്പിച്ച് രാജാക്കന്മാരെ മോചിപ്പിച്ചു കൊള്ളാം, എല്ലാം മംഗളമായി കലാശിക്കും, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അയച്ചു. ദേവർഷിയും യാത്രയായി.
പിന്നെ താമസമൊന്നുമുണ്ടായില്ല. ശ്രീ ഭഗവാൻ പത്നിമാരോടും സന്താനങ്ങളോടും പരിവാരങ്ങളോടും വാദ്യഘോഷങ്ങളോടും കൂടി യാത്ര പുറപ്പെട്ടു. അവർ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ഭഗവാന്റെ ആഗമന വാർത്ത കേട്ടറിഞ്ഞ് പാണ്ഡവന്മാർ പുരോഹിതനോടും ബന്ധു സുഹൃത്തുക്കളോടും ചേർന്ന് വളരെ ദൂരെ വെച്ച് തന്നെ സ്വീകരിച്ചു. ധർമ്മപുത്രർ ശ്രീകൃഷ്ണനെയും പരിവാരങ്ങളെയും സുഖമായി വസിപ്പിച്ച് പ്രതിദിനം പുതിയ പുതിയ സമ്പ്രദായത്തിൽ സത്കാരാദികളെ ചെയ്ത് പൂജിച്ചു. ആ കാലത്തിനിടയ്ക്ക് അർജുനനോടുകൂടി ഭഗവാൻ ഖാണ്ഡവവനത്തെ അഗ്നിക്ക് കൊടുത്ത് സന്തോഷിപ്പിച്ചു. അഗ്നിയെക്കൊണ്ട് അർജുനന് ഗാണ്ഡീവമെന്ന വില്ല് കൊടുപ്പിച്ചു. കാട്ടുതീയിൽ നിന്ന് മയനെ മോചിപ്പിച്ചു. ആ അസുരശില്പി പാണ്ഡവർക്ക് അത്ഭുതമായതും ശത്രുക്കൾക്ക് ജലസ്ഥല ഭ്രമമുണ്ടാക്കുന്നതുമായ ഒരു സഭ നിർമ്മിച്ചു കൊടുത്തു. ഇപ്രകാരം ജനങ്ങളെയെല്ലാം സന്തോഷിപ്പിച്ചുകൊണ്ട് ഭഗവാൻ കുറേ മാസങ്ങൾ അവിടെ താമസിച്ചു. ഒരു ദിവസം നിറഞ്ഞ രാജസഭയിൽ വെച്ച് ഭഗവാൻ പറഞ്ഞു: ഈ യാഗം ഋഷികൾക്കും പിതൃക്കൾക്കും ദേവന്മാർക്കും സുഹൃത്തുക്കളായ ഞങ്ങൾക്കും പ്രിയപ്പെട്ടതാണ്. ആദ്യമായി സകല രാജാക്കന്മാരെയും ജയിക്കണം. ലോകപാലാംശ സംഭവന്മാരായ അങ്ങയുടെ അനുജന്മാർക്ക് അതിനൊരു പ്രയാസവും ഉണ്ടാകുകയില്ല. അജിതേന്ദ്രിയർക്ക് ദുർജയനായ എന്നെ ജിതേന്ദ്രിയനായ അങ്ങ് ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നെ ആശ്രയിച്ച ഭക്തനെ പ്രഭാവം കൊണ്ടോ കീർത്തി കൊണ്ടോ ഐശ്വര്യം കൊണ്ടോ ദേവന് പോലും ജയിക്കാൻ കഴിയില്ല. പിന്നെയാണോ രാജാവ്? അതുകൊണ്ട് ധൈര്യമായി യാഗത്തിന് ഒരുങ്ങിക്കൊള്ളുക എന്ന് ധർമ്മപുത്രരോട് പറഞ്ഞു. ഭക്തവത്സലന്റെ അരുളപ്പാട് കേട്ട് യുധിഷ്ഠിരന്റെ മുഖം സന്തോഷത്താൽ വികസിച്ചു. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഭീമാർജുന നകുല സഹദേവന്മാർ ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. അവർ നാലു ദിക്കിലുമുള്ള സകല രാജാക്കന്മാരെയും ജയിച്ച് അനവധി ധനവും കൊണ്ട് മടങ്ങി വന്നു. ജരാസന്ധനെ മാത്രം ജയിക്കാനുണ്ട്. അതിനായി ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും ബ്രാഹ്മണവേഷത്തിൽ ഗിരിവ്രജത്തിലെത്തി. ബ്രാഹ്മണഭക്തനായ ജരാസന്ധൻ ദിവസേന അതിഥികൾക്ക് ദാനം ചെയ്യുന്ന സമയം നോക്കി അവർ സമീപിച്ച് ഉപചാരപൂർവം പറഞ്ഞു: രാജൻ, ഞങ്ങൾ ദൂരത്തു നിന്നും വന്നിട്ടുള്ള അർത്ഥികളാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനെ തന്നാലും എന്നാൽ അങ്ങേക്ക് മംഗളമുണ്ടാകും. അപ്പോൾ ജരാസന്ധൻ ചിന്തിച്ചു, ഇവരുടെ സ്വരം, ആകൃതി, കൈകളിലെ ഞാൺ തഴമ്പ് എന്നിവ കൊണ്ട് ഇവർ ബ്രാഹ്മണരല്ല, ക്ഷത്രിയരാണെന്ന് സ്പഷ്ടമാണ്. എങ്കിലും ബ്രാഹ്മണവേഷത്തെ മാനിക്കണം. അതിനാൽ എൻ്റെ പ്രാണനെ ചോദിച്ചാലും കൊടുക്കുക തന്നെ വേണം. ശേഷം പറഞ്ഞു: ബ്രാഹ്മണരെ, നിങ്ങൾക്ക് എന്ത് വേണം? എൻ്റെ ശിരസ് വേണമെങ്കിൽ കൂടി തരാം. ശ്രീ ഭഗവാൻ പറഞ്ഞു: രാജേന്ദ്ര, അങ്ങനെ നിശ്ചയിച്ചുവെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടത് ദ്വന്ദ്വയുദ്ധമാണ്. ഞങ്ങൾ അന്നത്തിനായി വന്ന ബ്രാഹ്മണരല്ല, യുദ്ധമാഗ്രഹിച്ചു വന്ന ക്ഷത്രിയരാണ്. ഇവൻ കുന്തിപുത്രനായ ഭീമനും ഇവൻ അർജുനനും ഞാൻ അങ്ങയുടെ ശത്രുവായ കൃഷ്ണനുമാണ്. അത് കേട്ട് ജരാസന്ധൻ ഉച്ചത്തിൽ ചിരിച്ചു.
പിന്നീട് ക്രുദ്ധനായി, ഹേ മായന്മാരെ, യുദ്ധമാണോ വേണ്ടത്? ശരി, തരാം. കൃഷ്ണ, നീ എന്നെ പേടിച്ചോടി സമുദ്രത്തെ ശരണം പ്രാപിച്ച ഭീരുവാണ്. നിന്നോട് ഞാൻ യുദ്ധം ചെയ്യുകയില്ല. അർജുനൻ വയസ്സുകൊണ്ടും ബലം കൊണ്ടും എന്നിൽ താണവൻ. അതിനാൽ എനിക്ക് തുല്യ ബലവാനായ ഭീമനോട് യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് ജരാസന്ധൻ രണ്ട് ഗദ കൊണ്ടുവന്ന് അതിൽ മഹത്തായതിനെ ഭീമന് കൊടുത്തു. മറ്റേത് താനും എടുത്തുകൊണ്ട് രാജധാനിക്ക് പുറത്തുള്ള സമനിലത്തിൽ വെച്ച് പോർ തുടങ്ങി. പകൽ മുഴുവനും ഭയങ്കര യുദ്ധം ചെയ്യും. രാത്രിയിൽ സുഹൃത്തുക്കളെന്ന പോലെ ജരാസന്ധന്റെ ആതിഥ്യത്തിൽ സുഖമായി കഴിയും. ഈ വിധത്തിൽ ആർക്കും ജയാപജയം കൂടാതെ അവർ ഇരുപത്തേഴ് ദിവസം ഘോര യുദ്ധം ചെയ്തു. ശത്രുവിനെ ജയിക്കാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന വൃകോദരൻ ശ്രീമാധവനോട് സങ്കടം പറഞ്ഞു. ജരാസന്ധന്റെ ജനനമരണ രഹസ്യം സർവജ്ഞനറിയാം. ജരാസന്ധൻ തുല്യങ്ങളായ രണ്ട് ഭാഗമായിട്ടാണ് ജനിച്ചത്. ജരയെന്ന ഒരു രാക്ഷസി ആ ഭാഗങ്ങളെ ശരിയായി ചേർത്ത് വെച്ച് ജീവൻ നൽകി. അവൻ മരിക്കണമെങ്കിൽ അതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി യോജിക്കാത്ത തരത്തിൽ ഇടണം. ഈ രഹസ്യം അറിയാവുന്ന ശ്രീഹരി ആദ്യം തൻ്റെ സങ്കല്പത്താൽ ഭീമന്റെ ശക്തി അമിതമായി വർദ്ധിപ്പിച്ചു. പിന്നീട് ഒരു മരശാഖയെ നടുവേ രണ്ടായി കീറി കാണിച്ചു കൊടുത്തു. ഭീമന് കാര്യം മനസ്സിലായി. പിറ്റേ ദിവസം വളരെ സാഹസപ്പെട്ട് ജരാസന്ധനെ വീഴ്ത്തി അവൻ്റെ ശരീരം നടുവേ രണ്ടായി പൊളിച്ച് വെവ്വേറെ ദൂരെ എറിഞ്ഞു. അതുകൊണ്ട് പ്രജകൾ ഹാഹാകാരം മുഴക്കി. അച്യുതനും അർജുനനും ഭീമനെ കെട്ടിപ്പിടിച്ച് അനുമോദിച്ചു. സർവഭൂതരക്ഷകനായ ഭഗവാൻ ജരാസന്ധ പുത്രനായ സഹദേവനെ രാജാവായി അഭിഷേകം ചെയ്ത് തങ്ങൾക്ക് രാജ്യമോഹം ഇല്ലെന്ന് വ്യക്തമാക്കിയിട്ട് ബന്ധനത്തിൽ കിടന്ന സകല രാജാക്കന്മാരെയും മോചിപ്പിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.